മുതലമട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗദ്ദിക പദ്ധതിക്ക് തുടക്കമായി.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഗോത്രവർഗ, തീരദേശ, തോട്ടം മേഖലകളിലെ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയാണ് ഗദ്ദിക. സവിശേഷ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഈ മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലാണ് ഈ പദ്ധതി നടപ്പാക്കി വരുന്നത്. ഈ വർഷം ഗോത്രമേഖലയിൽ ഉൾപ്പെടുത്തി മുതലമട സ്കൂളും ഈ പദ്ധതിക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പദ്ധതി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അധ്യാപകർ, വിദ്യാർത്ഥികൾ, പി ടി എ, ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, സാമൂഹിക പ്രവർത്തകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, നാട്ടുകാർ തുടങ്ങിയവരുടെ പങ്കാളിത്തത്തോടുകൂടി വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം K Babu M L A നിർവഹിച്ചു.
കൊഴിഞ്ഞു പോകുന്ന കുട്ടികളുടെ ഭൗതികമായ സൗകര്യങ്ങൾ എന്തുകൊണ്ട് അവർ കൊഴിഞ്ഞു പോകുന്നു എന്ന് അറിയാൻ അത്തരം കാര്യങ്ങളിൽ കൂടെ ഇടപെടാൻ കഴിഞ്ഞാൽ മാത്രമേ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാര നിലവാരം വർദ്ധിപ്പിച്ച് ഒരു മെച്ചപ്പെട്ട വിദ്യാഭ്യാസ നിലവാരമുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിയൂ. ഒരു കാര്യം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലുള്ളതുപോലെയല്ല ഇപ്പോൾ കഴിഞ്ഞൊരു ഏഴ് വർഷമായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ വലിയ പുരോഗതിയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം. ഒരുപക്ഷെ തൊണ്ണൂറ്റി അഞ്ചിലെ ആദ്യ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഏഴിൽ ആരംഭിച്ച ജനകീയ ആസൂത്രണ പദ്ധതിയും ജില്ലാ പഞ്ചായത്തുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള ഹൈസ്കൂൾ ആവട്ടെ, എൽ പി തലം മുതൽ യു പി വരെ പഞ്ചായത്തുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാവട്ടെ, ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ കെട്ടിടങ്ങൾ വരാൻ, അവരുടെ ടോയ്ലറ്റ് ബ്ലോക്ക് വരാൻ, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ രൂപത്തിലുള്ള ലാബുകൾ സെറ്റ് ചെയ്യാൻ, ലൈബ്രറികൾ സെറ്റ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ പങ്ക് ഈ ത്രിതല പഞ്ചായത്തുകൾക്ക് വഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി ജൈലാവുദ്ദീൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി കർപ്പേഷ് വിശിഷ്ടാതിഥിയായി. പരിപാടിയിൽ പാലക്കാട് D D E P V Manoj Kumar, D E O Usha Manatt എന്നിവരുടെ അസാന്നിധ്യം ചർച്ചയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K G Pradeep Kumar, A Jasmine Sheikh, P Saraswathi, member C Naseema, A E O Ashimol Kuriachan, P T A president Babu Sheikh Iqbal, S T officer Ajeesh, S M C chairman K Sivadasan, principal S Bindu എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എൻ പത്മ സ്വാഗതവും S C P coordinator A Foumi നന്ദിയും പറഞ്ഞു. U T V news, Palakkad.